ഹലോ ഫ്രണ്ട്സ്, പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു ഓണക്കാലത്ത് തിയേറ്ററിലോട്ടെത്തിയ രണ്ട് മലയാള ചിത്രങ്ങളാണ്. ഒന്ന് ആസിഫ് അലി ചിത്ര- ചിത്രമായി കിഷ്കിന്ദ കാണ്ഡം, അതോടൊപ്പം തന്നെ ടൊവിനോ തോമസ് ചിത്രമായി അജയന്റെ രണ്ടാം മോഷണം തുടങ്ങിയ സിനിമകളുടെ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് പങ്കുവെക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഈ ഓണക്കാലത്ത് സെപ്റ്റംബർ മാസം പന്ത്രണ്ടാം തീയതി തിയേറ്ററിലോട്ടെത്തിയ ചിത്രമാണ് കിഷ്കിന്ദ കാണ്ഡം കിഷ്കിന്ദ കിഷ്കിന്ദാ കാണ്ഡം എന്ന് പറയുന്ന സിനിമ. എന്തൊക്കെ ആസിഫ് അലി കേന്ദ്ര കഥാപാത്രമാക്കി കക്ഷി അമ്മിണിപിള്ള എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം രഞ്ജിത്ത് അയ്യത്താൻ ഡയറക്ട് ചെയ്ത ചിത്രമാണ് കിഷ്കിന്ദാ കാണ്ഡം എന്ന് പറയുന്ന സിനിമയിൽ അപർണ ബാലമുരളി അതോടൊപ്പം തന്നെ വിജയരാഘവനുമായിരുന്നു മറ്റ് കേന്ദ്ര കഥാപാത്രങ്ങളായിട്ടെത്തിയ. ആദ്യ ദിനങ്ങളിൽ ചിത്രത്തിന് മികച്ച അഭിപ്രായം നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിലും ആസിഫ് അലി ചിത്ര ചിത്രമായതുകൊണ്ട് തന്നെ കളക്ഷനിൽ ചെറിയ തോതിൽ ഡൗൺ ആയി നിന്ന ചിത്രം. എന്നാൽ പിന്നീട് അങ്ങോട്ടൊരു മൂന്ന് ദിവസം ഓണസമയമായപ്പോഴത്തേനും കത്തിക്കേറുന്ന ഒരു കാഴ്ച തന്നെയാണ് ചിത്രം ചിത്രം ബോക്സ് ഓഫീസിൽ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. ചിത്രം ഇപ്പോഴത്തെ പത്ത് ദിവസം പിന്നിട്ടിരിക്കുകയാണ്. പത്താം ദിവസമായി ഇന്നലെ കേരള ബോക്സ് ഓഫീസിൽ നിന്ന്, അതായത് സെപ്റ്റംബർ മാസം ഇരുപത്തൊന്നാം തീയതി കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തിരിക്കുന്ന കളക്ഷൻ കണ്ട കണ്ണ് തള്ളിപ്പോവും. മൂന്ന് കോടി മുപ്പത്തൊന്ന് ലക്ഷം രൂപയാണ് ചിത്രം ഇന്നലെ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തിരിക്കുന്നത്. അജയന്റെ രണ്ടാം മോഷണത്തിനെ പോലും മറികടന്ന് കിഷ്കിന്ദ കാണ്ഡം എന്ന് പറഞ്ഞ ആസിഫ് അലി ചിത്രം വൻ വിജയമായിട്ട് മാറിയിട്ടുണ്ട്. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നായിട്ട് ഏകദേശം മുപ്പത്തഞ്ച് കോടിയോളം ചിത്രം പിന്നിട്ടിട്ടുണ്ട്. എന്തൊക്കെയാണ് ഈ ഈ വീക്കെൻഡോട് കൂടി ചിത്രം നാൽപ്പത് കോടി പിന്നിടുന്ന ചിത്രം അടുത്ത ആഴ്ച രണ്ടാം വാരത്തോട് കിടക്കുമ്പോൾ തന്നെ അൻപത് കോടി നേടുന്നു ഉറപ്പിക്കുകയാണ്. എന്തൊക്കെയാണ് ആസിഫ് അലിയുടെ ആദ്യ അൻപത് കോടി ചിത്രമായിട്ട് കിഷ്കിന്ദ കാണ്ഡം എന്ന് പറയുന്ന സിനിമ മാറുന്നതായിരിക്കും. സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. ഈ ഓണക്കാലത്ത് തിയേറ്ററിലെത്തിയ മറ്റൊരു ചിത്രമായിരുന്നു ടൊവിനോ തോമസ് കേന്ദ്ര കഥാപാത്രമായിട്ടെത്തിയ അജയന്റെ രണ്ടാം മോഷണം എന്ന് പറയുന്ന ടൊവിനോ തോമസ് ചിത്രം. ചിത്രം ഡയറക്ട് ചെയ്തിരിക്കുന്ന നവാഗതനായി ജിതിൻ രാജാണ്. എന്തൊക്കെയാണ് ഒരു പീരിയഡ് ഡ്രാമയായിട്ട് ഇറങ്ങിയ ചിത്രം മികച്ചൊരു ത്രീ ഡി എക്സ്പീരിയൻസ് തന്നെയാണ് പ്രേക്ഷകർക്ക് നൽകുന്നത്. പൂർണ്ണമായിട്ട് ത്രീ ഡിയിൽ അണിയിച്ചൊരുക്കിയ ചിത്രത്തിൽ മൂന്ന് വ്യത്യസ്തമായിട്ടുള്ള കഥാപാത്രങ്ങളായിട്ടാണ് ടൊവിനോ എത്തുന്നത്. മണിയൻ, അജയൻ, കുഞ്ഞിക്കേളു. അതിൽ മൂന്ന് കഥാപാത്രങ്ങൾ ഒന്നിനൊന്ന് മികച്ചതും കയ്യടി നേടുന്നുണ്ട്. നായികയായിട്ട് കൃതി ഷെട്ടി, ഐശ്വര്യ രാജേഷ്, സുരഭി ലക്ഷ്മി തുടങ്ങിയവർ വന്നിട്ടുണ്ടായിരുന്നു. ചിത്രങ്ങളിൽ നമ്പർ വൺ ആയിട്ട് മാറിയെങ്കിലും ഇന്നലത്തെ ദിവസത്തെ കണക്കുകൾ നോക്കുകയാണെങ്കിൽ കിഷ്കിന്ദ കാണ്ഡമാണ് ഒന്നാം പൊസിഷനിലോട്ട് എത്തിയിരിക്കുന്നത്. ഇന്നലെ ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തിരിക്കുന്ന മൂന്ന് കോടി പതിനേഴ് ലക്ഷം രൂപയാണ്. ചിത്രം സെപ്റ്റംബർ മാസം പന്ത്രണ്ടാം തീയതിയാണ് റിലീസിനെത്തിയത്. വിജയകരമായിട്ടുള്ള പത്ത് ദിവസങ്ങൾ പിന്നിട്ടിരിക്കുകയാണ്. ചിത്രത്തിന് world wide box office collection report പരിശോധിക്കുമ്പോൾ കിഷ്കിന്ദ കാണ്ഡത്തിനെക്കാട്ടും ഒരുപാട് മുകളിലാണ്. അറുപത് കോടി രൂപ ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് പിന്നിട്ടുണ്ട്. ഈ ഒരു വീക്കെൻഡോട് കൂടി എഴുപത്തഞ്ച് കോടി വരെ ചിത്രം സ്വന്തമാക്കാനുള്ള സാധ്യതയുണ്ട്. ടൊവിനോ തോമസിന്റെ കരിയർ ആദ്യത്തെ സോളോ നൂറ് കോടി ചിത്രമായിട്ട് ഒരുപക്ഷെ അജയന്റെ രണ്ടാം മോഷണം എന്ന് പറയുന്ന സിനിമ മാറുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഒരുപക്ഷെ കിഷ്കിന്ദ കാണ്ഡം എന്ന് പറയുന്ന സിനിമ അതിലും വലിയൊരു വിജയമായിട്ട് മാറുമെന്ന് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കും. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ ചിത്രങ്ങളുടെയൊക്കെ വരും ദിവസങ്ങളിലെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾക്കായിട്ട്. അപ്പോൾ ടൊവിനോ തോമസ് ചിത്രമായിട്ടുള്ള അജയന്റെ രണ്ടാം മോഷണം അതോടൊപ്പം ആസിഫ് അലി ചിത്രമായ കിഷ്കിന്ദ കാണ്ഡം നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫേവറേറ്റ് ചിത്രം ഏതായിരുന്നു കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.